അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് പേടിയോ ഭയമോ ഇല്ല. അവർ തഖ്വ ചെയ്ത് ജീവിക്കുന്നവനായി ജീവിക്കുന്നവരായിരിക്കും. അള്ളാഹുവിലേക്ക് കൂടുതൽ തഖ്വയോടുകൂടി ജീവിക്കുന്നവരായിരിക്കും. അവരുടെ മനസ്സുകളിൽ അള്ളാഹ് എന്നുള്ള ചിന്തയാണ് ഉള്ളത്. അല്ലാതെ ദുനിയാവിനോടുള്ള മോഹമോ പെണ്ണിനോടുള്ള മോഹമോ ഒന്നുമല്ല. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളവൻ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും അധികം ബഹുമാനിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവരായിരിക്കും. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് എവിടെയാണ്? ഹൃദയത്തിലാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും യൻളുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.